നമസ്കാരം. ബ്രിട്ടീഷ് മണ്ണിൽ ജനിച്ച് ഭാരതത്തിന്റെ ആത്മീയതയും സാംസ്കാരിക വൈവിധ്യവും സ്വന്തം ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയ പ്രതിഭയാണ് pepita seth. ഒരു വിദേശിയായി ഭാരതത്തിലെത്തുകയും എന്നാൽ പിന്നീട് ഈ നാടിന്റെ പാരമ്പര്യത്തെയും കലകളെയും ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തുകയും ചെയ്ത പെപിത സേത്തിന്റെ ജീവിതം അത്യന്തം വിസ്മയകരമാണ്. ബ്രിട്ടീഷുകാരി എന്ന വിശേഷണത്തിനുമപ്പുറം ഒരു ഭാരതീയ പൗരയായി മാറിയ അവർ കേരളത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ, പ്രത്യേകിച്ച് ക്ഷേത്രകലകളിലും ആചാരങ്ങളിലും തന്റേതായ ഒരിടം കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇംഗ്ലണ്ടിൽ ജനിച്ച പെപിത സേത്തിന്റെ ഭാരതത്തോടുള്ള അഭിനിവേശം ആരംഭിക്കുന്നത് ബ്രിട്ടീഷ് പട്ടാളക്കാരനായ മുത്തശ്ശന്റെ ഡയറിയിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കൊൽക്കത്തയിൽ, അവിടെ നിന്ന് കേരളത്തിലേക്ക്. ഗുരുവായൂർ കേശവനാണ് ആദ്യ സന്ദർശനത്തിൽ തന്നെ പെപിതയുടെ സർഗ സഞ്ചാരത്തെ കേരളത്തിൽ കേന്ദ്രീകരിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. പത്മശ്രീ പുരസ്കാരം നൽകി രാജ്യം അവരെ ആദരിക്കുമ്പോൾ അത് കേവലമൊരു വ്യക്തിക്കുള്ള അംഗീകാരമായിരുന്നില്ല, മറിച്ച് ഭാരതീയ കലകളെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച ഒരു വിദേശിയോടുള്ള ഈ നാടിന്റെ നന്ദി പ്രകടനം കൂടിയായിരുന്നു. പെപിത സേത്തിന്റെ യാത്ര ആരംഭിക്കുന്നത് ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിലാണ്. ഭാരതത്തിലെത്തിയ അവർ ഈ നാടിന്റെ നിറങ്ങളിലും വൈവിധ്യങ്ങളിലും ആകൃഷ്ടയായി. എന്നാൽ കേരളം അവരിൽ ചെലുത്തിയ സ്വാധീനം മറ്റെന്തിനേക്കാളും വലുതായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രവും അവിടുത്തെ ആചാരങ്ങളും പെപിതയുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഒരു വിദേശി എന്ന നിലയിൽ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിനും ആചാരങ്ങൾ അടുത്തറിയുന്നതിനും നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ ചെറുതല്ലായിരുന്നു എന്നെങ്കിലും അവരുടെ അചഞ്ചലമായ ഭക്തിയും സമർപ്പണവും എല്ലാ വാതിലുകളും അവർക്ക് മുൻപിൽ തുറന്നുകൊടുത്തു. ഹെവൻ ഓൺ എർത്ത് എന്ന തന്റെ കൃതിയിലൂടെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും ആചാരങ്ങളും അവർ ഈ ലോകത്തിന് മുൻപിൽ അതിമനോഹരമായി അവതരിപ്പിച്ചു. കേരളത്തിന്റെ തനത് കലാരൂപമായ തെയ്യത്തോടുള്ള പെപിത സേത്തിന്റെ അഭിനിവേശം എടുത്തു പറയേണ്ട ഒന്നാണ്. വടക്കൻ മലബാറിലെ തെയ്യാട്ടങ്ങളെക്കുറിച്ച് വർഷങ്ങളോളം നീണ്ട ഗവേഷണം അവർ നടത്തിയിട്ടുണ്ട്. തെയ്യത്തിന്റെ അനുഷ്ഠാന വശങ്ങളും അതിന് പിന്നിലെ സാമൂഹികമായ പ്രസക്തിയും അവർ ആഴത്തിൽ പഠിച്ചു. വെറുമൊരു കാഴ്ചക്കാരി എന്ന നിലയിലല്ല, മറിച്ച് ആ കലാരൂപത്തിന്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞ ഗവേഷക എന്ന നിലയിലാണ് അവർ പ്രവർത്തിച്ചത്. തെയ്യത്തെക്കുറിച്ചുള്ള അവരുടെ ഫോട്ടോ പ്രദർശനങ്ങളും ഗ്രന്ഥങ്ങളും ആ കലാരൂപത്തിന് ആഗോളതലത്തിൽ വലിയ ശ്രദ്ധ നേടിക്കൊടുത്തു. ഒരു ബ്രിട്ടീഷുകാരിക്ക് എങ്ങനെയാണ് ഭാരതീയമായ ഇത്രയും സൂക്ഷ്മമായ ആചാരങ്ങളെ ഇത്ര വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നത് പലപ്പോഴും അത്ഭുതമായി മാറാറുണ്ട്. ഭാരതീയ പൗരത്വം സ്വീകരിക്കാനുള്ള അവരുടെ തീരുമാനം ഈ നാടിനോടുള്ള അവരുടെ അഗാധമായ അനുരാഗത്തിന്റെ സാക്ഷ്യപത്രമാണ്. ജനിച്ച നാടിനേക്കാൾ കൂടുതൽ അവർ കർമ്മഭൂമിയായ ഭാരതത്തെ സ്നേഹിച്ചു. ബ്രിട്ടീഷ് പൗരത്വം ഉപേക്ഷിച്ച് ഭാരതത്തിന്റെ മകളായി ജീവിക്കാൻ അവർ തീരുമാനിച്ചപ്പോൾ അത് സാംസ്കാരികമായ ഒരു പുനർജന്മം കൂടിയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കലാരംഗത്തെ അവരുടെ അതുല്യമായ സംഭാവനകൾ പരിഗണിച്ച് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചപ്പോൾ അത് ഭാരതീയതയെ നെഞ്ചിലേറ്റിയ ഒരു വിദേശിക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമായി മാറി. ഇന്നും തന്റെ ക്യാമറയിലൂടെയും എഴുത്തിലൂടെയും ഭാരതത്തിന്റെ ആത്മീയ സത്തയെ തേടിക്കൊണ്ടിരിക്കുന്ന pepita seth സംസ്കാരങ്ങൾക്ക് അതിർവരമ്പുകളില്ലെന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.
Pepita സേത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് കലയും ഭക്തിയും ആത്മീയതയും ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്ക് അതീതമാണ് എന്നും ഒരു വിദേശി എന്ന നിലയിൽ നേരിടേണ്ടി വന്ന സംശയങ്ങളെയും എതിർപ്പുകളെയും തന്റെ ആത്മാർത്ഥത കൊണ്ടും സമർപ്പണം കൊണ്ടും അവർ മറികടന്നുവെന്നുമാണ്. പാരമ്പര്യ കലകളെ സംരക്ഷിക്കുന്നതിലും ഡോക്യുമെൻ്റ് ചെയ്യുന്നതിലും അവർ പുലർത്തുന്ന നിഷ്കർഷ ഏതൊരു ഭാരതീയനും മാതൃകയാക്കാവുന്നതാണ്. ബ്രിട്ടീഷുകാരി എന്ന ലേബലിൽ നിന്ന് ഭാരതീയ പൗരത്വത്തിലേക്കുള്ള അവരുടെ യാത്ര സാംസ്കാരികമായ സ- ഒരു സമന്വയത്തിൻ്റെ കഥയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അവർ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലാ കളക്ടർ പെപിത സേത്തിന് പൗരത്വ രേഖകൾ കൈമാറി. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.